ന്യൂസ് ടൈംസ് തുടരുകയാണ്. ഈയിടെ കൊച്ചിയിൽ നടന്ന ഒരു ഗുണ്ടാ മീറ്റപ്പ്, ആ ഗുണ്ടാ മീറ്റപ്പിന് പിന്നാലെയാണ് Ashlyn Belmen എന്ന പേരിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും ആഷ്ലിൻ ബെൽമന്റെ വിവരങ്ങൾ തേടിയുള്ള യാത്രയിലാണ് അയാളുടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ടോം കുര്യാക്കോസിന് ലഭ്യമാകുന്നതും. ടോം, ഇപ്പോഴും ഒരു തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഇയാൾ അയാൾ കൊച്ചിയിൽ V V I P group എന്നുള്ള പേരിൽ ഒരു സിനിമാ നിർമ്മാണത്തിനെന്നുള്ള പേരിൽ ഒരു ഗുണ്ടാ മീറ്റപ്പ് നടത്തുന്നു. അതൊരു സെറ്റിൽമെന്റ് കമ്പനിയായി തന്നെ അതിനെ കണക്കാക്കുകയും ചെയ്യണം. മാത്രമല്ല, ദുബായിലടക്കം ഇയാൾ തട്ടിപ്പ് നടത്തി എന്നുള്ള സൂചനകളാണ് വരുന്നത്. ഈ തട്ടിപ്പിനിരയായവരെ ആരെങ്കിലും നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടോ? അതിന്റെ വിവരങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും പങ്കുവെക്കാൻ തയ്യാറാകുന്നുണ്ടോ?
എൽദോ, ഈ ഒരു ആഷ്ലിൻ ബെർമൻ എന്ന ഒരു രാജ്യാന്തര തട്ടിപ്പുകാരനെ കുറിച്ച് ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ മലയാളികൾ കേൾക്കുന്നത്. കേരളത്തിൽ ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ തട്ടിപ്പിന് ഇരകളായിട്ടുള്ളവർ അങ്ങനെ പരാതിയുമായി ഇതുവരെയും കേരള പോലീസിനെ സമീപിച്ചതായിട്ട് വിവരമില്ല. പക്ഷെ ഞാനിപ്പോൾ ഈ ആഷ്ലിൻ ബെർമന്റെ ഫേസ്ബുക്കിലെ വിവരങ്ങൾ സ്വയം പങ്കുവച്ചിരിക്കുന്നു, അയാളുടെ വ്യക്തി വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നുണ്ട്. അതിലൊരു അതിലെ വിവരങ്ങളൊന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാം, ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതായത് വി ഐ പി ഗ്രൂപ്പിന്റെ V I P groups cine house director, അതിന്റെ ചെയർമാനും ഫൗണ്ടറുമാണ്. Works at Indian Human Rights Council state director of Tamil Nadu, share holder at international holding company I S C share holder U A E, South Indian president at International Anti Crime Association Civil Human Rights Commission, works at Indian Human Rights Council state working president Tamil Nadu, അങ്ങനെ Tamil Nadu Press and Media Reporters Union, അങ്ങനെ ഒരു ഒരു അൻപതോളം വിവരങ്ങൾ ഇയാൾ പദവികൾ വഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അൻപതിലധികം വിവരങ്ങൾ ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ ഇത്രയധികം പ്രൊഫൈലുള്ള ഒരു മലയാളിയെ എൽദോയോ ഞാനോ കേട്ടിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ ആഷ്ലിൻ ബെൽമനെ പോലുള്ളവരെ ആദരിക്കേണ്ടതാണ്. ഇതിൽ തന്നെ വ്യക്തമാണ് ആഷ്ലിൻ ബെൽമൻ എത്രത്തോളം തട്ടിപ്പാണെന്ന്. ഇയാൾക്കൊരു നാൽപ്പത് വയസ്സ്, പരമാവധി നാൽപ്പത് വയസ്സ് കാണും. ഈ നാൽപ്പത് വയസ്സിനിടെ, ഈ ഒരു ചെറിയ കാലയളവിനിടെ ഇത്രയധികം എങ്ങനെ വളരാൻ കഴിഞ്ഞു? സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ തട്ടിപ്പ് കൃത്യമായും പരിശോധിക്കണം. കഴിഞ്ഞ ദിവസം ലോക്ബന്ധു ഫൗണ്ടേഷന്റെ പുരസ്കാരം, മികച്ച സിനിമാ നിർമ്മാതാവിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയപ്പോൾ ആ വേദിയിൽ നിരവധി പ്രമുഖർ, മുൻ മന്ത്രിമാരുണ്ടായിരുന്നു, എം എൽ എമാരുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ കോൺഗ്രസ് നേതാവ് ഷമാ മുഹമ്മദ് ഉണ്ടായിരുന്നു, മാധ്യമ പ്രവർത്തകരടക്കമുണ്ടായിരുന്നു, പോലീസിന്റെ സാന്നിധ്യം പോലും ആ വേദിയിലുണ്ടായിരുന്നു. അവിടെയും ആഷ്ലിൻ ബെൽമനെ ആർക്കും അറിയില്ല. ഇയാൾ ആരായിരുന്നു എന്ന് പരിശോധിക്കാൻ പോലും നമുക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം. കാരണം ഒരു സിനിമാ നിർമ്മാതാവിന് അവാർഡ് കൊടുക്കുമ്പോൾ ആരാണ് ആ സിനിമാ നിർമ്മാതാവ് എന്ന് ആ സംഘാടകരെങ്കിലും പരിശോധിക്കേണ്ടതല്ലേ? ഇയാൾ സ്വയം ഒരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ സാധിക്കുന്നതാണോ? തമിഴ്നാട്ടിലും കന്നഡയിലുമടക്കം സിനിമ നിർമ്മിച്ചു എന്ന് അവകാശപ്പെടുന്നു. കേരളത്തിലേക്ക് പുതിയ തന്റെ സ്വന്തം ജീവിതം സിനിമയാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുക. നമുക്ക് കാണാൻ കഴിയും ആവേശം മോഡലിലുള്ള റീൽസുകളാണ്. അതുപോലെ ആ സിനിമയിലെ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രം ഈ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് നിൽക്കുന്നത് പോലെയാണ് ആഷ്ലിൻ ബെൽമനും സ്വർണ്ണാഭരണം അണിഞ്ഞുകൊണ്ട് സ്ഥിരമായി ഇയാൾ സഞ്ചരിക്കുന്നത് പോലും യാത്ര ചെയ്യുന്നത് പോലും ഇതേ രീതിയിലാണ്. ആ ആ സ്വർണം ഉൾപ്പെടെ അത് വ്യാജ സ്വർണമാണോ എന്ന് പരിശോധിക്കണം. ഇനി അല്ല എങ്കിൽ ഇത്രയധികം സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് വിദേശ യാത്രകളടക്കം നടത്താൻ കഴിയുമോ എന്ന കാര്യം ഉൾപ്പെടെ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ആഷ്ലിൻ ബെൽമനെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ പോലീസിന് ലഭ്യമാകുക ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരിക്കും. സമൂഹ മാധ്യമങ്ങളിലെ ഇന്റർനെറ്റിലെ അടക്കം ആഷ്ലിൻ ബെൽമന്റെ ഈ വിവരങ്ങൾ, സ്വയം പങ്കുവച്ചിരിക്കുന്ന വിവരങ്ങൾ പോലീസ് അടിയന്തരമായി പരിശോധിച്ച് അതിന്റെ വസ്തുത എന്തെന്ന് മനസ്സിലാക്കി ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. എൽദോ
അതാണ് പ്രധാനപ്പെട്ട കാര്യം. ആഷ്ലിൻ ബെൽമനെ കുറിച്ചുള്ള വിവരങ്ങൾ, അയാൾ നടത്തിയ തട്ടിപ്പിന്റെ കൂടുതൽ ചിത്രങ്ങളൊക്കെ പോലീസിന് തന്നെയാണ് കൂടുതൽ വെളിവാക്കാൻ കഴിയൂ. അത്രമാത്രം തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ അയാൾ നടത്തുന്നു എന്നുള്ളത്. പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസം, പേര് ഡോക്ടർ ആഷ്ലിൻ മെൽബൻ ബെൽമൻ എന്ന്, തമിഴ്നാട് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അംഗമാണെന്നുള്ള ബോർഡ് വെച്ചാണ് യാത്ര മുഴുവൻ. പ്രസ് ക്ലബ് അംഗമാണ് എന്ന് പറയുന്നു, തമിഴ്നാട് പ്രസ് ക്ലബിന്റെ ഭാരവാഹിയാണെന്ന് പറയുന്നു. ഇങ്ങനെ എത്രമാത്രം നുണകളാണ് അയാൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ നുണകൾ രേഖപ്പെടുത്തിയ അക്കൗണ്ട് ഫോളോ ചെയ്യാനാണ് മലയാളികൾ മൂന്നേ പോയിന്റ് ഒരു മില്യൺ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ടോം, ഈ പെരുമ്പാവൂർ അനസിന്റെ വിവരങ്ങൾ നമ്മൾ നിരവധിയായി തവണ നൽകിയതാണ്. പെരുമ്പാവൂർ അനസിനെ പോലുള്ള ഒരാളുടെ കൂട്ടാളിയാണ് എന്നുള്ള ഒരു ധാരണയിലേക്ക് നമ്മൾ എത്തിയത് എങ്ങനെയാണ്? പെരുമ്പാവൂർ അനസുമായുള്ള ഈ ആഷ്ലിൻ ബെൽമന്റെ ബന്ധം എന്താണ്?
എൽദോ ഈ പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളിയാണ് ആഷ്ലിൻ ബെൽമൻ എന്ന് മനസ്സിലാക്കുന്നതിൽ പല പല കാര്യങ്ങളുണ്ട്, പല തെളിവുകളുണ്ട്. ഞാൻ അതിന്റെ വിവരങ്ങൾ നമ്മൾ അല്പം സമയം മുൻപ് പെരുമ്പാവൂർ അനസും ആഷ്ലിൻ ബെൽമനും തമ്മിലുള്ള ഒരു ചിത്രം, ആ ഈ ചിത്രം തന്നെ പരിശോധിച്ചാൽ കഴിയും. പെരുമ്പാവൂർ അനസിനൊപ്പം തൊട്ട് വലത്തുവശത്ത് നിൽക്കുന്നത്, ഇടതുവശത്ത് ഇടതുവശത്ത് നിൽക്കുന്നത് ആഷ്ലിൻ ബെൽമനാണ്. ഈ ആഷ്ലിൻ ബെൽമൻ അനസുമായി ദീർഘനാളായിട്ടുള്ള ബന്ധമുണ്ട്. മാത്രമല്ല വി ഐ പി ഗ്രൂപ്പ്, ദുബായിലെ വി ഐ പി ഗ്രൂപ്പ്, അത് അതിന് തുടക്കമിട്ടത് പെരുമ്പാവൂർ അനസും ആഷ്ലിൻ ബെൽമനും ചേർന്നാണ്. അവർ ബിസിനസ് പങ്കാളികളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ ആഷ്ലിൻ ബെൽമന് ദുബായിൽ ഇതിനു മുൻപ് ബിസിനസ് ഉണ്ടാകാം. അത് ഏത് രീതിയിലുള്ള ബിസിനസ് ആണ്? സ്വർണത്തിന്റെ ഇടപാടുകളുണ്ടോ? മറ്റ് സ്വർണ്ണക്കടത്തുണ്ടോ? അതല്ലെങ്കിൽ ഇത്രയധികം ഒരു അതിവേഗത്തിലുള്ള വളർച്ച അത്ര സാധ്യമാകില്ല ഒരു സാധാരണക്കാരനായ വ്യക്തിയെ സംബന്ധിച്ച്. മറ്റ് ബിസിനസ് ഇയാൾ ചെയ്ത യാതൊരു വിവരവുമില്ല. മറ്റൊരു കൗതുകകരമായിട്ടുള്ള കാര്യം, അമേരിക്കയിലെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന രീതിയിലുള്ള ചില വിവരങ്ങളും ആഷ്ലിൻ ബെൽമന്റെ പ്രൊഫൈലിൽ, U S department of defence എന്ന രീതിയിൽ ഒരു വിവരവും ആഷ്ലിൻ ബെൽമൻ സമൂഹ മാധ്യമങ്ങളിൽ ചില അക്കൗണ്ടുകൾ, അത് പല അക്കൗണ്ടുകളിലും പല രീതിയിലുള്ള വിവരങ്ങളാണ്. അങ്ങനെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന പല വിവരങ്ങളുമുണ്ട്. ഇത് പെരുമ്പാവൂർ അനസ് ഉൾപ്പെടെയുള്ള ഗുണ്ടകൾക്ക് ഈ ദുബായിൽ തങ്ങാനുള്ള വേദി ഒരുക്കിയത് Ashlyn Belmen ആണ് എന്ന രീതിയിലുള്ള ചില വിവരങ്ങളും ചില നിർണായകമായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഈ ആഷ്ലിൻ ബെൽമനെ പിടികൂടാൻ കഴിഞ്ഞാൽ കേരള പോലീസിന് പെരുമ്പാവൂർ അനസ് ഉൾപ്പെടെയുള്ള ഗുണ്ടാ നേതാക്കന്മാരെ കുറിച്ച് വിവരങ്ങൾ ലഭ്യമാകും, ഗുണ്ടാ തലവന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകും. ഇവർ തമ്മിൽ ദീർഘനാളായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. ഇയാൾക്ക് ഈ പെരുമ്പാവൂർ അനസിന് ദുബായിൽ ഒളിത്താവളം ഒരുക്കിയത് Ashlyn Belmen ആണ് എന്ന രീതിയിലുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. എൽദോ.
റൈറ്റ്, എന്തായാലും ഈ Ashlyn Belmen എന്ന് പറയുന്ന ഈ തട്ടിപ്പുകാരൻ, അയാളുടെ തട്ടിപ്പിന്റെ രീതികൾ വ്യത്യസ്തമാണ് എന്ന് തോന്നുന്നു. അത്രമാത്രം വലിയ തോതിലുള്ള ഒരു ശൃംഖല അയാൾ രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധിയായിട്ടുള്ള മേഖലയിലുള്ള ആളുകൾ അയാൾ ബന്ധം പുലർത്തുന്നു, അയാൾ നിരവധിയായിട്ടുള്ള ആളുകളെ ഫോളോ ചെയ്യുന്നു. അതൊക്കെ നമുക്ക് ആ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഒന്ന് പരിശോധിച്ചാൽ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ.